അസ്സലാമു അലൈക്കും, welcome back to. അപ്പോൾ കുറേ ആയിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ശരിക്കും ചെയ്തിട്ട്. അപ്പോൾ ഒന്നുമല്ലല്ലോ, പനി ഇതൊക്കെ അറിയാലോ, ചുമ ഉണ്ട്, പനിയൊക്കെ മാറി നല്ല ചുമ ഉണ്ട് കേട്ടോ. സംസാരിക്കാനൊന്നും വയ്യ, നല്ല തൊണ്ടവേദനയല്ല, ഒരു ജാതി ചുമച്ച് ചുമച്ചിട്ടുള്ളൊരു ഇത്. പിന്നെ ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പനി പിടിച്ചാലേ അങ്ങനെയാണ്. ഇപ്പോൾ ഫാത്തിമാക്കും പനിയാണ്, എല്ലാവർക്കും, നമ്മുടെ അവിടെ എല്ലാവർക്കും പനി വന്നു. ഏകദേശം ഒരു കുഴപ്പമില്ല ഇപ്പോൾ. ഇപ്പോഴത്തെ കാലാവസ്ഥ കണ്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ തൊടിയൊന്ന് കാണിച്ചു തരാനായിട്ട് വന്നതാ കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടിയൊക്കെ നല്ല വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സൈഡൊക്കെ നല്ല പളിച്ചിനാക്കി തന്നിട്ടുണ്ട്. ഇത് മൊത്തം കേട്ടോ, നമ്മുടെ തൊടി മൊത്തം ഇപ്പോൾ നല്ല കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പളിച്ചെന്ന് ഒരു സ്ഥലം അളക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടെ കാടൊക്കെ കണ്ടോ, അപ്പോൾ വേസ്റ്റൊക്കെ നല്ല ഇട്ടത് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടോ കംപ്ലീറ്റ് ഇതവിടെ ഒരു ഓവ് പോലെ ഒരു മതിലുണ്ട് കുറച്ച് അവിടെ ഭയങ്കരമായിട്ട്. പിന്നെ നമ്മുടെ ഇത് വെട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ പാമ്പൊക്കെ തിക്കൂടെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല പളിച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ എനിക്കിപ്പോൾ സമാധാനമുണ്ട് കേട്ടോ പനി. എന്നാലും നമുക്ക് എന്താ പറയുക, ആളില്ലെങ്കിൽ എണീച്ച് നമ്മൾ തന്നെ ചെയ്യണ്ടേ, താങ്ങാൻ ആളുള്ളവർക്കല്ലേ തളർച്ചുള്ളൂ പറഞ്ഞാൽ നമുക്ക് തളർന്നിട്ട് കാര്യമില്ല. അപ്പോൾ ബാക്കൊക്കെ ഇപ്പോൾ നല്ല നമുക്ക് കുളിമുറിയൊന്നും നിൽക്കാൻ പറ്റില്ല, നല്ല പളിച്ചെന്ന് കാണും കേട്ടോ. മേലെ നിന്ന് നോക്കിയാലൊക്കെ കാണും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്, നല്ല കാറ്റ് കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ പിന്നെ മഴ പെയ്ത കാരണം എൻ്റെ റോസാ കൊമ്പൊക്കെ ചാഞ്ഞ് ചെരിഞ്ഞൊക്കെ കിടക്കുക കേട്ടോ. ഇനി കൊമ്പൊക്കെ വെട്ടി വിടണം. ഞാൻ പുറത്തൊക്കെ വന്നിട്ട് കുറേ മുറ്റമൊക്കെ അടിച്ചിട്ട് കുറേ ഒരാഴ്ചത്തോളമായിട്ടോ. അപ്പോൾ അവളിപ്പോഴാണ് ഒന്ന് എണീച്ച് ഓടുന്നത്. അവൾ നോക്കാൻ പോവുകയാണ് അവിടെ. പിന്നെ നമ്മുടെ റോഡ് അപ്പോൾ ഇന്ന് ഇത്തിരി മഴയില്ലാത്ത കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇറങ്ങാം കേട്ടോ. നമുക്ക് മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങാം. അതുപോലെ ഞാൻ പനിച്ചിട്ട് ഞാനും ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പനിയായ കാരണം ഉള്ളിൽ നിന്ന് വെളിയിലേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എത്ര ദിവസം. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ ഭൂമി ഒന്ന് <laughs> ശരിക്കും കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പനിച്ച പനിയിൽ ഞാൻ പോകുമെന്നാണ് സത്യം വിചാരിച്ചത് കേട്ടോ. അങ്ങനെ പനി പനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, മരിച്ചു പോകുമോയെന്ന് വരെ വിചാരിച്ചു. അങ്ങനത്തെ ഒരു ലെവല് കഴിഞ്ഞു. ഇഞ്ചക്ഷനൊക്കെ വെച്ചപ്പോൾ ശരിയായി. സത്യം പറഞ്ഞാൽ എനിക്കെല്ലാം ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഒക്കെ പെട്ടെന്ന് ലോ ആയി. ഗുളിക കഴിച്ചപ്പം പെട്ടെന്ന് കുറയാനും കൂടാനും പറ്റില്ലല്ലോ. രണ്ടിൻ്റെ അവസ്ഥേൻ്റെ ഇടയിൽപ്പെട്ട് ഞാൻ അങ്ങ് പോകുമെന്ന് തന്നെ വിചാരിച്ചു. പടച്ചോൻ്റെ കാവൽ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ കണ്ടോ, ഏകദേശം കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനി ഈ ചുമ മാത്രം ഒന്ന് മാറിയാൽ മതി, ചുമ തന്നെ ഉള്ളൂ കാര്യമായിട്ട്. അപ്പം ഞാൻ എണീച്ച് കുട്ടികൾക്ക് ചോറും കൂട്ടാനൊക്കെ വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ എനിക്കും എങ്ങനെയൊക്കെ ചോറ് വെക്കും. ചിലപ്പോൾ ഇത്ര ദിവസം കഞ്ഞി തന്നെ വെച്ച്, ഇപ്പം ഇന്നാണിപ്പോൾ ഞായറാഴ്ച അല്ലേ, മുറ്റമൊക്കെ നോക്കുക അടിക്കാണ്ട് കോലം കിടക്കണത്.
അപ്പോൾ ഇന്ന് ഞാൻ മുട്ട കറി വെച്ചു കേട്ടോ. റിയാസ്കി ഉണ്ടല്ലോ. അപ്പോൾ വയ്യ പറഞ്ഞാൽ അതിൽക്ക് നല്ല ചൊടിയുള്ള കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് കുറേ ദിവസമായിക്കണല്ലോ. നാക്കൊക്കെ ടേസ്റ്റൊന്നുമില്ല, മൂക്കിന് മണമൊന്നും അറിയുന്നില്ല. ചുക്കാപ്പി ഗുളിക ഒക്കെ ഗുളിക കഴിച്ച് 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 മതിയായിക്കണം. നല്ല ചൊടുങ്ങനുള്ള എന്തെങ്കിലും വായിലേക്ക് അച്ചാറ് കൂട്ടിയാലും ഒരു ജാതി ഛർദ്ദിക്കാൻ വരുന്ന പോലെ. അപ്പോൾ ഞാൻ കുറച്ച് മുട്ട വാങ്ങിയിട്ട് കുട്ടികൾക്ക് പുഴുങ്ങിയിട്ടും റിയാസ്കാക്ക് ചാറും വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ തൊടി അളക്കാൻ വരികയാണ്, അവർ അളക്കുകയാണ്. ചിലപ്പോൾ ഇത് മൊത്തം ഒരു ആർക്കെങ്കിലും കൊടുക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. ഇനി നമ്മളവിടെ നിന്ന് ഒഴിപ്പിക്കുമോ അതോ വേറെ വേറെ വരുന്നവർ മൊത്തം തട്ടി ഫ്ലാറ്റാക്കാനുള്ള ഒരു ഐഡിയ ഒക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. പണിക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തന്നില്ലേ ഞാൻ. റിയാസ്കാടെ ചോറ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, ലേശം മുട്ടച്ചാറും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പോട്ടെ, വയ്യായി ഒന്നും കൂടി ഉഷാറാകണവരെ. പിന്നെ മഴ പെയ്തിട്ട് അങ്ങനെ ചോർന്നിട്ട് തുണികളെല്ലാം തുണികളിട്ട് ഇതാക്കിയിരിക്കുകയാണ്. ഫാത്തിമ ചോറ് കഴിക്കുക, ഫാത്തിമ കുട്ടി ചോറ് കഴിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഞാനും ഒന്നും കുടിച്ചിട്ടില്ല കേട്ടാ. രാവിലെ ചായ റസ്ക്കും കുടിച്ചതാണ്. ചോറെന്തെങ്കിലും വെക്കണം, ചുമ മാറിയാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയാൻ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അല്ലേ ഫാത്തിമക്കുട്ടിക്കും ചെറുതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട്. നാളെ സ്കൂളിൽ പോകാൻ പറ്റുമോയെന്ന് അറിയില്ല. റിൻഷിമോളും ഒരു ഉഷാറൊന്നും ആയിട്ടില്ല. ഒരേ ഇരുന്നാൽ ഇരുന്നവിടെ, കടന്നാൽ കടന്നവിടെ, പെണ്ണിന് ഒരു ഉഷാറേ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ എൻ്റെയും എൻ്റെ മക്കളുടെയും എല്ലാവരുടെയും വയ്യായി മാറാൻ നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും തൊടിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് മൊത്തത്തിൽ. ഇനി എന്താ പാടാവോ, കൊടുക്കാനുള്ള പ്ലാനാണോ? പണിക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരു സ്ഥലം അളക്കാൻ വേണ്ടി മൊത്തം ഒന്ന് 2 ദിവസം എടുത്തു കേട്ടോ വൃത്തിയാക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് വേസ്റ്റ് ഇപ്പോൾ പുറത്ത് കൊടുക്കുകയാണ്. എന്നാലും നമ്മൾ അത്യാവശ്യം ഇടാനൊക്കെ പറ്റുമോയെന്ന് അറിയില്ല. വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം വീഡിയോ. പനിയൊക്കെ മാറിയിട്ട് നല്ലൊരു ഡേ my ലൈഫൊക്കെ ആയിട്ട് വരാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഇടുന്ന മലയാളത്തിൽ തന്നെ കേട്ടോ ഞാൻ ഹെഡിങ്ങൊക്കെ കൊടുക്കണത്. പക്ഷെ അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തോ ഇംഗ്ലീഷിൽ കാണിക്കുന്നുണ്ട് ചില വീഡിയോക്ക്. ഇനി ഇതും കൂടി നോക്കട്ടെ, നോക്കിയിട്ട് വേണം അതൊന്ന് ശരിയാക്കാൻ. അപ്പോൾ അസ്സലാമു അലൈക്കും.